കൊച്ചിയിലെ നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടൻ മുകേഷിനെതിരെ കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പുകൾ അനുസരിച്ച് മരട് പോലീസാണ് കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഹോട്ടലിൽ എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ മൊഴി. മുകേഷിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്. മുകേഷിന് പുറമെ നടിയുടെ പരാതിയിൽ നടൻ മണിയൻപിള്ള രാജു, അമ്മ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
ആലുവയിലെ നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിലാണ് മരട് പോലീസ് മുകേഷിനെതിരെ കേസെടുത്തത്. കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് നടി മുകേഷ് അടക്കം സിനിമാ മേഖലയിലെ ഏഴ് പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. പിന്നീട് നടി ഇമെയിൽ മുഖേന പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടിയുടെ മൊഴി പത്ത് മണിക്കൂർ രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. I P C മുന്നൂറ്റി എഴുപത്തിയാറ് ബലാത്സംഗം, I P C മുന്നൂറ്റി അൻപത്തിനാല് സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെ ബലപ്രയോഗം, I P C നാനൂറ്റി അൻപത്തിരണ്ട് അതിക്രമിച്ചു കടക്കൽ, I P C അഞ്ഞൂറ്റി ഒൻപത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപം വാക്കുകൾ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്.
കാരണം പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചിട്ട് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം അന്ന് ഞാൻ, നിങ്ങളെല്ലാവരും വിചാരിക്കും എന്തുകൊണ്ട് ഞാൻ കേസ് കൊടുത്തില്ല ആദ്യമേന്ന്. അന്ന് കേസ് കൊടുത്തായിരുന്നെങ്കിൽ അന്നല്ല, അന്നത്തെ കാലമല്ല ഇന്ന്. അന്ന് നമ്മളുടെ പോലീസ് ഓഫീസേഴ്സ്, നമ്മുടെ നിയമ ഉദ്യോഗസ്ഥരൊക്കെ വെച്ചാൽ അവർക്ക് അവർക്ക് അവരുടേതായ പ്രിൻസിപ്പിൾസ് ഉണ്ട്, അവരുടേതായ ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ടെങ്കിൽ തന്നെയും അവർക്ക് നീതി ചെയ്യണമെങ്കിൽ തന്നെയും അവർ അറസ്റ്റഡ് ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ പൊളിറ്റിക്സിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് കാരണം അവർക്ക് നമുക്ക് നീതി നേടിത്തരാൻ അവർക്ക് സാധിക്കില്ലായിരുന്നു. പക്ഷേ ആ കാലം ഒരുപാട് മാറി. അന്നത്തെ കേരളമല്ല ഇന്ന്, ഇന്ന് അന്നത്തെ നിയമമല്ല ഇന്ന്. ഇന്ന് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എല്ലാം സുരക്ഷ കിട്ടാൻ വേണ്ടി നമുക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇപ്പം ഹേമ കമ്മിറ്റിയും അതുപോലെ തന്നെ പിണറായി സാറിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ആരെങ്കിലും ഏതെങ്കിലും സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് വരുക, തീർച്ചയായിട്ടും എത്ര ഉന്നതനായാലും എത്ര പ്രമുഖനായാലും അവർക്കെതിരെ ഞങ്ങൾ കേസെടുക്കും എന്നുള്ള കാര്യം, അതാണ് കൂടുതൽ മനസ് ആത്മസംതൃപ്തി ഉണ്ടായത്. ആ ബ്ലാക്ക് മെയിൽ എന്ന് പറയുമ്പോൾ ഒരു എം എൽ എക്ക് ഒരിക്കലും അത് പറയാം, അദ്ദേഹം അത്രയും കൊച്ചാകാൻ പാടില്ല. അദ്ദേഹം എം എൽ എ എന്നൊരു പൊസിഷൻ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു സ്ത്രീ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ആ സ്ത്രീക്കെതിരെ കംപ്ലൈ കേസെടുത്തില്ല? അദ്ദേഹത്തിന് ഒരു എങ്ങ അപ്പം തന്നെ ഒരു ഫോൺ ചെയ്താൽ മതിയല്ലോ.
അന്വേഷണ ഉദ്യോഗസ്ഥർ ലൈംഗിക അതിക്രമങ്ങളുടെ വിവരങ്ങൾ വിശദമായി ശേഖരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലയളവിലാണ് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് നടി വെളിപ്പെടുത്തി. അമ്മയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്നും താനറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കില്ലെന്നും മുകേഷ് പറഞ്ഞതായി നടിയുടെ മൊഴിയിലുണ്ട്. സെക്രട്ടേറിയറ്റിൽ വെച്ചുള്ള സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതിയിൽ ജയസൂര്യക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. തിരുവനന്തപുരം കന്റോൺമെന്റാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. ജയസൂര്യക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. നടി ഉന്നയിച്ച ഏഴ് പരാതിയിലും പോലീസ് കേസെടുത്തു. മൊഴികൾ ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയ ശേഷമാണ് വിവിധ സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഇടവേള ബാബുവിനെതിരെ എറണാകുളം നോർത്ത് പോലീസാണ് കേസെടുത്തത്. മണിയൻപിള്ള രാജുവിനെതിരെ ഫോർട്ട് കൊച്ചി പോലീസ് കേസെടുത്തു. പ്രൊഡക്ഷൻ കൺട്രോളർ നോബിളിനെതിരെയും കേസുണ്ട്. Amrita news, Kochi.